Hi guys, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഇന്ന് സമയം കാണിച്ചു തുടങ്ങുന്നത് ഏകദേശം രാവിലെ ഒരു ആറ് മണിയായിട്ടുണ്ടായിരുന്നു. മൈക്കിൾ ബേബി നാല് മണിക്ക് എഴുന്നേറ്റിരിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പിടിച്ചു വെച്ച് പിടിച്ച് വെച്ച് ഒരു ഇത് ആറ് മണിയാക്കി. ഉറങ്ങുമെന്ന് മാക്സിമം നോക്കി, ഉറങ്ങിയില്ല. അങ്ങനെ മമ്മിയൊക്കെ എനിക്ക് വന്ന് ലാസ്റ്റ് ഞങ്ങൾ ചായയൊക്കെ വെച്ച് കുടിച്ചു. അങ്ങനെയെല്ലാം ഒന്ന് ഉറക്കക്ഷീണം മാറുമല്ലോ. ഞങ്ങൾക്കൊക്കെ ഉറക്കക്ഷീണം ഉണ്ടെങ്കിലും ഇവിടെ സാറിന് മാത്രം ഒരു ഉറക്കക്ഷീണം ഉണ്ടായില്ല. സാറിന് കളിക്കണം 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 എന്നുള്ള ഒരൊറ്റ ചിന്തയുണ്ടായല്ലോ. അങ്ങനെ ഒരുവിധം തള്ളി നീക്കി നേരെയൊക്കെ വെളുപ്പിച്ചു. രാവിലെ ആയതുകൊണ്ട് കുറച്ച് കോടയും അത്യാവശ്യം തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ കോട്ടൊക്കെ ഇടിയിച്ചു കേട്ടോ. ആ നല്ലല്ലേ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ പനിയൊന്നും പിടിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, കോട്ടൊക്കെ ഇടിയിച്ചു. പനി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ഹോസ്പിറ്റലായി, ഇഞ്ചക്ഷനായി, കാരിച്ചിയായി, അങ്ങനെ എല്ലാം ആയതുകൊണ്ട് പനി വരാതെ മാക്സിമം ഞാൻ നോക്കും. അപ്പോൾ രാവിലെ തന്നെ പണി തീർക്കുന്നുണ്ട്. രാവിലെ തന്നെ എന്തിനാ പണി തീർക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇവൻ എന്തായാലും ഉറങ്ങുമല്ലോ, അപ്പോൾ നമുക്കും കിടന്നുറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ പുലർച്ചെ നാല് മണിക്ക് എഴുന്നേറ്റിരിക്കുന്നതാണ്. എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രാവിലെ തന്നെ ഇത് വേഗം തീർക്കുന്നത്. അപ്പോൾ എന്താണ്, ഞാൻ ഉറങ്ങിയാലും മമ്മി മാത്രമായിട്ട് അപ്പോൾ ഒന്നും ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് പറ്റുന്നത് മൊത്തം വേഗം തീർക്കാമല്ലോ അങ്ങനെ കരുതി ഞാൻ. അപ്പോൾ ദേ പക്ഷിക്കുള്ള തീറ്റയൊക്കെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ തന്നെ അവർ കഴിച്ചിട്ട് ആ വേസ്റ്റ് അതിൽ തന്നെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് മൊത്തം ചേറ്റി കളഞ്ഞ്, ഞങ്ങൾ തൃശ്ശൂർ ചേറ്റ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കളഞ്ഞ് അതിലിതേ കുറച്ചുകൂടെയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇതേ ഇപ്പം മുറ്റമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ രണ്ട് ദിവസമായി മുറ്റമൊക്കെ അടിച്ചിട്ട്. അപ്പോൾ ചൂല് ഇവരെന്ത് ചെയ്തു, ഷൂട്ടിങ്ങിന് പോയപ്പോൾ ഒരു ചൂലും കൊണ്ടുപോയതാണ്. പിന്നെ ചൂലും ഇവിടെ എത്തിയില്ല. അങ്ങനെ മുറ്റടിക്കാൻ ചൂലൊന്നും ഇല്ലാണ്ട് ഇന്നലെ കടയിൽ പോയി വന്നപ്പോഴാണ് ഞാൻ പുതിയ ചൂല് മേടിച്ചോണ്ട് വന്നത്. അപ്പം അതിൻ്റെ തുമ്പൊക്കെ കട്ട് ചെയ്തതേ മുറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ ചൂല് കിട്ടുമ്പോൾ പിന്നെ നമുക്ക് മുറ്റടിക്കാൻ ഭയങ്കര ആവേശമായിരിക്കുമല്ലോ. രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ ഈ ആവേശം, അത് കഴിഞ്ഞാൽ പിന്നെ തീരും. മൈക്കിൾ ബേബി മുറ്റത്തൊന്ന് കളിക്കുന്നുണ്ട്. അതാണ് അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്തെടുക്കുക എന്തെടുക്കുക എന്നുള്ളത്. മമ്മി ദേ അപ്പോൾ ചെടികൾക്ക് കഞ്ഞിവെള്ളം കൊണ്ടുപോയിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ ദേ ബാക്കിയുള്ള സ്ഥലം കൂടി വേഗം അടിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു. ഇത്ര ദിവസം ഇവിടെ മൊത്തം ആൾക്കാരായതുകൊണ്ട് മുറ്റടിക്കാനും അങ്ങനെ വൃത്തിയാക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായില്ല. ഇതൊരു പഴയ വീഡിയോ ആണ്, ബാക്കപ്പ് വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാൻ ഇതിനൊക്കെ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇത്രയും വീഡിയോ വീഡിയോ എടുത്ത് വയ്ക്കും. പിന്നെ എഡിറ്റിങ്ങും വോയിസ് ഓവറും ഇതൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരു സമയമാകും. അതുകൊണ്ടാണ് ഇങ്ങനെ ലേറ്റ് ആവുന്നത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. ഡെയിലി വീഡിയോ ഇടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ബാക്കപ്പ് വീഡിയോ വെച്ചിട്ട് വേണ്ടി വരും ചെയ്യാൻ. ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്, എന്തായാലും ശരിയായി വരും. അതേ അപ്പോൾ ബാക്കിയുള്ള കാര്യം ബാക്കിയുള്ള കാര്യങ്ങളൂടി ദേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത് ഏകദേശം ഒരു ഒരു മണിയായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എബിയുടെ വളയും പിന്നെ എബിയുടെ ലാപ്ടോപ്പും അങ്ങനെ എല്ലായിടത്തും മാറ്റി ഇതൊക്കെ എടുത്ത് കുടയണം. വെച്ച് ഇത്ര ദിവസം ആൾക്കാരുള്ള കാരണം നമുക്ക് അങ്ങനെയൊക്കെ മൊത്തം ക്ലീൻ ചെയ്യാനൊന്നിനും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണ് ഇപ്പോൾ പൊടിയും എല്ലാം കൂടി എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും ഉണ്ടാവുമായിരിക്കും. അങ്ങനെ പിന്നെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഒന്നിനും സമയം കിട്ടിയിട്ടുണ്ടായില്ല. ഇന്നപ്പോൾ ഒരു സേവന വാരം കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ എടുത്ത് നീക്കിയിട്ട് എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഈ മാറ്റ് ഉണ്ടല്ലോ, എബി ഇവിടെ പോയപ്പോൾ വിശാലിൽ, കർണാടകത്തിൽ വിശാലിൽ പോയപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് കഴിഞ്ഞ പ്രാവശ്യം പോയെടുത്തില്ലേ, അവിടെ പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ മാറ്റ്. അത്യാവശ്യം നല്ലൊരു സാധനം തന്നെയാണ്. പിന്നെ ആയിരം രൂപയായുള്ളൂ എന്നാണ് തോന്നുന്നത്. ആയിരം രൂപയ്ക്ക് നോക്കുമ്പോൾ ഇത് വെർത്താണ് കേട്ടോ. ഞാൻ വേറെ ടൈപ്പാണ് നോക്കിയിരിക്കുന്നത്, എനിക്കിട്ടാണെങ്കിൽ മേടിക്കണം. അങ്ങനെ പിന്നെ ഈ മാറ്റിട്ട കാരണം അത്യാവശ്യം ഒരു നല്ലൊരു ലുക്ക് കിട്ടിയിട്ടുണ്ട് ഹോളിൽ. ഈ ലുക്ക് ബാക്കിയുള്ള സ്ഥലത്തൊന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ നല്ല മാറ്റ് മേടിച്ചിടണം എന്നൊക്കെ ഉണ്ട്. പിന്നെ അതേ വേഗം തുടച്ച് തീർക്കുന്നുണ്ട്. സാറ് ഉറങ്ങുമ്പോഴേക്കും ബാക്കിയുള്ള പണികളൊക്കെ തീർക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തായി, സാറ് കിടന്നുറങ്ങി, എൻ്റെ പണികളിട്ട് തീർന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും തുടച്ചതല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ ബാക്കിയുള്ളൂടിയും തുടയ്ക്കാമെന്ന് വെച്ചു. മമ്മി അവനെന്ത് ചെയ്തു, തൊട്ടിലിട്ടാട്ടി കേട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് കടയിലൊക്കെ പോകാനുണ്ട്. മൈക്കിൾ ബേബി എഴുന്നേൽക്കുമ്പോഴേക്കും പാലൊക്കെ മേടിക്കാനും ഇതിനൊക്കെ ആയിട്ട് പോകാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഹോള് മാത്രം വേഗം ഒന്ന് തുടച്ചിട്ടിട്ട് പോയി കട കുളിച്ചു കടയിലൊക്കെ പോവാലോ എന്ന് വെച്ചു. രാവിലെ കുളിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഉറക്കക്ഷീണമൊക്കെ ആയിട്ട് നിൽക്കണല്ലോ. അപ്പോൾ ഒന്ന് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഉഷാറാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുളിക്കാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ ഹോളും ബാക്കിയുള്ള സൈഡൊക്കെ ഇതൊക്കെയായി ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് പൊട്ടൊക്കെ കുത്തി, ആഹാ ഇത് ഞാൻ തന്നെയല്ലേ എന്നുള്ള ഇതിലാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മുടെ സ്കൂട്ടിയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. പോയി വന്നു, പാമ്പേഴ്സൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. പാമ്പേഴ്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ പുറത്തുനിന്നൊന്നും മേടിക്കാൻ നിന്നില്ല. മൈക്കിൾ ബേബിക്ക് ഇത്തിരി പുട്ടുണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. പഴം ഓൾറെഡി ഇരിക്കുന്നുണ്ട്, അപ്പോൾ പുട്ടുണ്ടാക്കാം എന്ന് കരുതി. എന്നും പുറത്തുനിന്ന് മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതേ പുട്ടിനുള്ള പൊടിയൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് പുട്ടുണ്ടാക്കുമ്പോൾ പൊൻകതിരിൻ്റെ പൊടിയാണ് എനിക്കിഷ്ടം. പിന്നെയെന്ന് പറയുന്നത് ഞാൻ മറ്റേ കുറ്റിയിലുള്ള പുട്ടുണ്ടാക്കാനായിട്ട് സമയം കിട്ടുന്ന ദിവസം കുറ്റിയിലുണ്ടാക്കും, അല്ലാത്ത ദിവസം ഇഡ്ഡലി ചെമ്പിലുണ്ടാക്കും. അതാകുമ്പോൾ ഒറ്റയടിക്ക് അങ്ങോട്ട് പണി തീരുമല്ലോ. ഈ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരെണ്ണിട്ടായി പിന്നെ നിന്ന്, പിന്നെ ഒരെണ്ണിട്ടായി പിന്നെ നിന്ന്. പിന്നെ എല്ലാവരും പറയണ പോലെ തന്നെ പുട്ടെന്ന് പറയുമ്പോൾ നമ്മളത് പൊട്ടിച്ച് കഴിക്കാനുള്ളത് തന്നെയാണല്ലോ, അല്ലാണ്ട് അങ്ങനെ തന്നെ ഇരിക്കത്തില്ലല്ലോ. അത് കാരണം എനിക്ക് ഞാൻ എന്താ സിമ്പിൾ പണിക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാട്ടോ ചെയ്യുക. കുറ്റിയിലുണ്ടാക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. എബിക്കങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ മാത്രമേ ഞങ്ങൾ എന്ത് ചെയ്യുള്ളൂ, ഈ കുറ്റിയിൽ പുട്ടുണ്ടാക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ അതിൻ്റെ അടുപ്പൊക്കെ കഴുകി അടപ്പൊക്കെ കഴുകി ഇതേ വൃത്തിയാക്കി. പിന്നെ മൊത്തം തുടച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ രാവിലെ നല്ല ക്ലീനായിട്ടാണ് കിടക്കുന്നത്. പിന്നെ കഴിഞ്ഞ ഇതിൽ പറഞ്ഞായിരുന്നു ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം എന്ന്. ഫ്രിഡ്ജ് ഞാൻ മാക്സിമം കിട്ടുമ്പോഴൊക്കെ ഫ്രണ്ട് തുടച്ചിടും. പക്ഷേ ബ്ലാക്ക് കളറായതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ഇതെങ്ങനെ ക്ലീൻ ചെയ്താലും അവിടെ ഇതായി കിടക്കും. പിന്നെ ഈ ചന്ദനത്തിരി എനിക്ക് എപ്പോഴും ഞാൻ തുടച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ തന്നെ ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കും, ഒരു നല്ലൊരു ഫ്രഷ് സ്മെല്ലൊക്കെ കിട്ടാനൊക്കെ ആയിട്ട്. ഇപ്പം ആ ചന്ദനത്തിരി കത്തിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ മാ അയ്യോ ആരായിരുന്നു ഏതോ ജയറാമിൻ്റെ സിനിമയിൽ ചന്ദനത്തിരി കത്തിച്ചുകൊണ്ട് നടക്കുന്നില്ലേ, അതാ സീനാട്ടോ എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ എൻ്റെ ചെടിയൊക്കെ ആകെ കരിഞ്ഞിരിക്കുകയായിരുന്നു, അതൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്കിൾ ബേബി ഉറങ്ങി, രാവിലെ തന്നെ പണികളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ അടുക്കളയത്തെ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ, വേറെ പണികളൊന്നും ഇല്ല. അപ്പോൾ ദേ എൻ്റെ ചെടിയൊക്കെ ഞാൻ കുഴിച്ചിടുന്നുണ്ട്. അതിൽ ഞാൻ എന്ത് ചെയ്തു, ബാക്കിയുള്ള സ്പേസിൽ ഞാൻ കുറച്ച് ഉള്ളി കൊണ്ടിട്ടുണ്ടായിരുന്നു. മുളച്ചുള്ളിയാണ് അതിൽ കൊണ്ടിട്ടപ്പോൾ അത് വലുതായി വന്ന് പിന്നെ കരിഞ്ഞു പോയി. ഇപ്പോൾ അകത്ത് വെച്ചിരിക്കുന്ന ചെടികളൊക്കെ കരിഞ്ഞു തുടങ്ങി കേട്ടോ വീണ്ടും. ഒന്നാമത് ഇവിടെ നല്ല ചൂടാണ്, ചൂട്ടുകൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റില്ല. രണ്ടല്ല മൂന്ന് നേരം നിന്ന് കുളിച്ചാലും നമ്മൾ കുളി കഴിഞ്ഞ് വന്നാലും ഇങ്ങനെ കുടുകുടാന്ന് വിശർത്തോണ്ടിരിക്കും, അതുപോലെ ചൂടാണ് കേട്ടോ. ബാക്കിയുള്ള സ്ഥലത്ത് എങ്ങനെയാണെന്നൊക്കെ പറയണേ. പിന്നെ അപ്പാപ്പ അപ്പാപ്പ ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അത്രയ്ക്കും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ രാവിലെ ക്ലീൻ ചെയ്തിടുന്നത് തന്നെ. പിന്നെ ചായയൊക്കെ ആക്കി, എനിക്കും മമ്മിക്കുള്ള ചായ എടുത്തുള്ളൂ. രാവിലെ ഒരു ചായ ആക്കി, വീണ്ടും ദേ ചായ, ഇതുതന്നെയാണ് ചായ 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 ചായ. ഒരിടയ്ക്ക് ഞാനൊന്ന് കാപ്പിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. കാപ്പി കുടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഗ്യാസ് കയറുന്നു. അത് കാരണം ഞാൻ എന്ത് ചെയ്തു, വീണ്ടും ചായയൊക്കെ ആക്കി. ബേബി എനിക്ക് വന്ന് ഞാൻ എബിയും കൂടി രാവിലെ അവിടെ ഇരുന്ന് ചായ കുടിച്ചു. സാറ് എനിക്ക് വന്നു, സാറിനപ്പോൾ കാർട്ടൂണും വെച്ച് കൊടുത്ത് പുട്ടും വാരി കൊടുത്ത് അതിൽ നിന്ന് തന്നെ ഞാനും തിന്നു. അങ്ങനെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാന്നൊക്കെ വിചാരിച്ചത് കോവയ്ക്ക എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ അത്യാവശ്യത്തിന് വലിയ വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തൊട്ട് രാത്രി വരെയുള്ള കാര്യങ്ങൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയൊരു വീഡിയോ തന്നെയാണ് ഇന്നത്തെ കേട്ടോ. അപ്പോൾ എല്ലാവരും സഹിച്ച് ക്ഷമിച്ചും ഇരുന്ന് ഇന്നത്തെ വീഡിയോ കാണുക. പിന്നെ എല്ലാവരും എന്താണ് അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നമുക്ക് ഇമ്പ്രൂവ് ആയി വരാനേ പറ്റുള്ളൂ. നമ്മൾ വലുതായി വരുന്നല്ലേ ഉള്ളൂ. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണമല്ലോ. അങ്ങനെ ദേ അപ്പം ലിബി എനിക്ക് വന്നു. എൻ്റെ ഇടയിൽ ലിബി കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുക. അതവന് കാപ്പി തിളപ്പിച്ച് വയ്ക്കുന്ന പാത്രം. പിന്നെ ഉച്ചയായി. ഉച്ചയായപ്പോൾ എന്ത് ചെയ്തു, പണികളൊക്കെ ഒതുങ്ങി കഴിഞ്ഞപ്പോൾ തയ്ക്കാമെന്ന് വിചാരിച്ചു. ഈ റൂം ഞാൻ നേരത്തെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്തു, തയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ അതേ ഒരു ബെഡ്ഷീറ്റ് കൂടി വിരിച്ചിട്ട് ഞാൻ ഇടയ്ക്ക് ഒരു മൂടൊക്കെ വരുമ്പോൾ ഞാനിരുന്ന് തയ്ക്കും, അല്ലാത്തപ്പോൾ തയ്ക്കില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇപ്പം തയ്ക്കാനായിട്ട് നല്ലൊരു മൂഡുണ്ട്. എൻ്റെ ഡ്രസ്സ് മാത്രമേ ഞാൻ തയ്ക്കാറുള്ളൂ, വേറെ ആരും ഞാൻ തയ്ക്കാൻ നിൽക്കാറില്ല. ഇതെങ്ങാനും കേടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇതെനിക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലോ എന്നുള്ള കാരണം കൊണ്ട്. പിന്നെ ആധികാരികമായി തയ്യൽ എവിടെയും പോയി പഠിച്ചിട്ടില്ല, സ്വന്തമായി പഠിച്ചത് കൊണ്ട് തന്നെ ആരും ഡ്രസ്സുമ്മേ നമ്മൾ കൈ വയ്ക്കാൻ നിൽക്കാറില്ല. വീട്ടിലുള്ളപ്പോൾ ഞാൻ അമ്മയ്ക്കൊക്കെ തയ്ച്ചു കൊടുക്കാൻ നിൽക്കാറുണ്ട്, അല്ലാതെ വേറെ ഒരാൾക്കും ഞാൻ പുറത്ത് തയ്ച്ചു കൊടുക്കാൻ നിൽക്കാറില്ല കേട്ടോ. അപ്പം എൻ്റെ ഡ്രസ്സുകളൊക്കെ എനിക്ക് തന്നെ തയ്ക്കുന്നതാണ് ഇഷ്ടം. ഓരോരോ പുതിയ മോഡലുകൾ ട്രൈ ചെയ്യാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഇത് എങ്ങനെ വെട്ടണം, ഏത് മോഡലിൽ വെട്ടണം എന്നുള്ളൊരു ആശങ്കയിലാണ്. ആകെ മൂന്ന് മീറ്റർ തുണിയുണ്ട്, ഞാനുണ്ട്. ഇത് എവിടെ വെട്ടും എങ്ങനെ വെട്ടും എന്നുള്ള ചിന്താഗതിയിലാണ് ഇപ്പം മൊത്തം നിൽക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വിചാരിച്ചു ഈ ഒരു ഡ്രസ്സ് ഞാൻ ഇവിടുന്ന് മേടിച്ചതാണ്, ഇവിടെ സെഞ്ച്വറി പോയപ്പോൾ മേടിച്ചതാണ്. എത്രയാണ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എത്രയാണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു ഉടുപ്പ്. എനിക്ക് പണ്ട് ചെറുപ്പത്തിൽ ഭയങ്കര ഇഷ്ടമായിരുന്നേ ഉടുപ്പൊക്കെ ഇടാനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഒരു ഉടുപ്പ് മോഡൽ കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. പക്ഷേ ഇതിനുള്ള തുണി തികയില്ല എന്നെനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇത് ചുരിദാർ തന്നെ തയ്ക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതാകുമ്പോൾ അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ അത് ഇടാമല്ലോ എന്ന് കരുതി. അങ്ങനെ ദേ ഇത് ഞാൻ മീഷോന്ന് മേടിച്ചതായിരുന്നു കേട്ടോ. മുന്നൂറ്റി അല്ല സോറി ഇതിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുണ്ട്. വീട്ടിലിടാനുള്ള ഡ്രസ്സ് അങ്ങനെ ടോപ്പ് നോക്കി മേടിക്കുന്നതാണ്. ഇത് നല്ലൊരു ഇതാണ് കേട്ടോ, കംഫർട്ടബിളാണ് ഇടാൻ, സുഖമാണ് ഇടാൻ. അപ്പോൾ ഇത്തിരി കയറ്റിയൊക്കെ വെട്ടി വെക്കുന്നുണ്ട്. ഞാനും ഇനിയിപ്പോൾ നമ്മൾ തയ്ച്ച് തയ്ച്ച് വരുമ്പോൾ കുറച്ചുകൂടി സ്പേസ് വേണ്ടി വന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, ഇത്തിരി അത്യാവശ്യം സ്പേസൊക്കെ ഇട്ടിട്ട് തന്നെയാണ് വെട്ടുന്നതും കാര്യങ്ങളും. അതിൻ്റെ ഇടയിൽ മൈക്കിളാശൻ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും. അപ്പോൾ ഓരോ ഇയാളെ ഓടുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, എന്നാ ഇന്നാ ഇന്നൊരു സാധനം ദേ എൻ്റെ കയ്യിലിരിക്കുന്നു പറയും. അപ്പോൾ ആൾ തിരിച്ചു വരും, അതെന്തുട്ടാന്നറിയാൻ. അങ്ങനെയാണ് ഇയാളെ ഞാൻ ഇവിടെ പിടിച്ചിരുത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണെങ്കിൽ ആൾക്കൊരു സമാധാനം കിട്ടുന്നില്ല, എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കണ്ടേ അതിൻ്റെ ഇടയിൽ ഇരുന്നിട്ട്. അതിൻ്റെ ഇടയിൽ അപ്പോൾ എന്ത് കൊടുക്കും ഏത് കൊടുക്കും എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ആൾ നടക്കുന്നത്. അപ്പോൾ അതേ വീണ്ടും പോയി. പിന്നെ അളവും കാര്യങ്ങളൊക്കെ എൻ്റെ തന്നെ ഒരു അളവെടുപ്പും ഏകദേശം ഒരു ഇതിലൊക്കെയാണ്. എൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കാൻ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ പഴയ ക്യാമറകളൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ വന്നതാണ്. ഫോട്ടോ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൻ്റെ ലൈസൻസ് എടുക്കാൻ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ പോയി വന്ന് ഒരു ഉറക്കമൊക്കെ പാസ്സായി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, വൈകിട്ടത്തേക്കുള്ള പണികളൊക്കെ കഴിഞ്ഞ് മൊത്തം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം തീർക്കാമെന്ന് വെച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ കൊണ്ട് തന്നെ ബാക്കിയുള്ള ചോറും വെള്ളത്തിലിട്ട് ഇനി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ എന്താ വെച്ചാൽ ഇന്ന് ഉച്ചയ്ക്ക് രാവിലെ കിടന്നുറങ്ങാമെന്ന് വെച്ചിട്ട് ഒന്നും നടന്നില്ല. അപ്പോൾ വേഗം ഇതൊക്കെ തീർത്തിട്ട് കിടന്നുറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എനിക്ക് കിടന്ന് വേഗം പണികളൊക്കെ തീർക്കുന്നത് കേട്ടോ. എങ്ങനെയെങ്കിലും തീർന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങാമല്ലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ പാത്രം പുറത്ത് നാളെ കഴുകാം എന്ന് വിചാരിച്ച് പുറത്ത് കൊണ്ട് വെച്ചാൽ മതിയല്ലോ. അവിടെ ഓൾറെഡി നമ്മൾ സിങ്ക് സെറ്റ് ചെയ്ത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ കൽക്കണ്ടം വേണമെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ സാറിന് കൽക്കണ്ടം വേണം. അപ്പോൾ സാറ് കൽക്കണ്ടം കൽക്കണ്ടം എന്നവിടെ കിടന്ന് കാറിക്കൊണ്ടിരിക്കുകയാണ്. ആര് വലിയ സാറ്, എബിക്കാണ് കൽക്കണ്ടം വേണ്ടത്. അപ്പോൾ കൽക്കണ്ടമൊക്കെ കൊണ്ട് കൊടുത്ത് ഇതേ ബാക്കിയുള്ള സ്ഥലം കൂടി വേഗം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പടിക്കാണ് എല്ലാം തട്ടിയിടുന്നത്. എന്നിട്ട് പോയിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതിയല്ലോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ മൈക്കിൾ സാറ് വന്നിട്ട് മൈക്കിൾ സാറിൻ്റെ വക അഭ്യാസങ്ങൾ വേറെ. ആളെന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് അത് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഒരു സൈഡിൽ പപ്പയാണെങ്കിൽ ഒരു സൈഡിൽ മോൻ, പപ്പയും മോനും കൂടി ഉണ്ടല്ലോ ഒരു വശത്താക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നൈറ്റി, ഇപ്പോൾ കൂടുതലും നൈറ്റിയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാണ് ഇവിടെ മെയിൻ. അത് കാരണം തന്നെ ഈ ചൂടത്ത് പിടിച്ചിരിക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പോയി കുളിച്ചൊക്കെ വന്ന് മൈക്കിൾ ബേബിക്ക് നാളെ ദോശയ്ക്കുള്ളത് കലക്കി വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ആക്ച്വലി മിക്സിയിലാണ് അടിക്കേണ്ടത്. ഇതിങ്ങനെ ഞാൻ അടച്ച് അടിച്ച് കലക്കി വെച്ച കാരണം തന്നെ പിറ്റേ ദിവസത്തേക്ക് ശരിയായില്ല. ഇത് ഓൾറെഡി ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണല്ലോ. അത് കാരണം ശരിയായോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയാമല്ലോ. കാരണം മിക്സിയിൽ അടിച്ച് വയ്ക്കുമ്പോൾ ഓക്കെ പെർഫെക്റ്റാണ്. ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ട് എനിക്കെല്ലാം പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെയാണ് ഈ പൊടി ഞാൻ വീണ്ടും വീണ്ടും മേടിക്കുന്നത്. ഇതാവുമ്പോൾ ജസ്റ്റ് നമ്മൾ ഇത്തിരി ഉപ്പും വെള്ളം ഒഴിച്ച് മിക്സിയിൽ ഒന്ന് കലക്കി വെച്ചാൽ മതി. മറ്റേതാവുമ്പോൾ എന്താണ് ഭയങ്കര പാടാണ്. അങ്ങനെ എന്ത് ചെയ്തു, പാലൊക്കെ തിളപ്പിക്കാൻ വെച്ച് എബി ഒരു മെമ്മറി കാർഡ് തപ്പിയതാണ് ഈ ബെഡിലേക്ക് എടുക്കുന്നത് മൊത്തം. ഇത് മൊത്തം വലിച്ചിട്ടിട്ട് സാറൊരു പോക്ക് പോയി. ഇനി കിടക്കണമെങ്കിൽ ഉണ്ടല്ലോ ഇത് ഫുള്ളും വീണ്ടും എടുത്തു വയ്ക്കണം. എന്നാലാണ് ഇത് മൊത്തം മടക്കി എന്താണ് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ സാറ് വന്ന് സാറിന് ഇഷ്ടമുള്ളതൊക്കെ സാറും എടുത്തോണ്ട് പോയിട്ട് കേട്ടോ, അവിടേക്ക് ഇവിടേക്കൊക്കെ ആയിട്ട്. അവൻ്റെ കയ്യിൽ പെടാണ്ട് എങ്ങനെയെങ്കിലും എടുത്തു വെക്കണം എന്നുള്ളതാണ് മെയിൻ ലക്ഷ്യം. ഗോപ്രോ പിന്നെ ആൾക്ക് കണ്ടേ വിടാ. ഗോപ്രോ കണ്ടാൽ അപ്പോൾ അതെടുത്തോണ്ട് പോയിട്ട് ഇങ്ങനെ എബി പിടിക്കണ പോലെ തന്നെ ഗോപ്രോ പിടിച്ച് എന്തൊക്കെയോ പറയലാണ്. അപ്പം ഞാൻ എബിക്കത് കാണിച്ചു കൊടുത്തപ്പോൾ എബി പറയുന്നത്, ഏ അവനിത് പഠിപ്പിക്കില്ലേ, അവൻ എനിക്ക് വലിയൊരു എതിരാളിയായി വരും എന്ന് പറഞ്ഞിട്ട് എന്താണ് എബി ഗോപ്രോ അങ്ങനെ കിടക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ആൾക്ക് ദേ ട്രൈപ്പോഡ് കണ്ടപ്പോൾ അതിൻ്റെ കളർ കൊണ്ടാണോന്ന് അറിയത്തില്ല, ആൾ ആ ട്രൈപ്പോഡ് എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മൊത്തം കുത്തിയ അതല്ല, അത് വേണ്ട, ഈ പ്രാവശ്യം നമുക്ക് മറ്റേത് പറയാം.
ഏത് നമ്മുടെ പാമ്പും കുഞ്ഞിനെ നീന്തലാരും പഠിപ്പിക്കണ്ടല്ലോ എന്നുള്ള സംഭവം. അപ്പോൾ റൂമൊക്കെ ഒന്ന് അടിച്ചിട്ട് വേഗം കിടന്നുറങ്ങാലോ എന്നൊക്കെ വിചാരിച്ചു. ബെഡൊക്കെ കുടഞ്ഞു വിരിച്ചിട്ടുണ്ടായിരുന്നു. കുടഞ്ഞു വിരിച്ചോ? വിരിക്കാൻ പോകുന്നുള്ളൂ. ബെഡൊക്കെ കുടഞ്ഞ് വിരിക്കണം. അതിൻ്റെ ഇടയിൽ സാറ് അവിടെ കിടന്ന് ഭയങ്കര അഭ്യാസങ്ങളൊക്കെ സാറിൻ്റെ സൈഡിൽ കാണിക്കുന്നുണ്ട്. അത് ഞാൻ എക്സ്ട്രാ ഒരു ബെഡ് മൈക്കിൾ ബേബിക്ക്, ഞാനും മൈക്കിൾ ബേബിയും കൂടി കിടന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് സ്ഥലമില്ല. മൈക്കിൾ ബേബിക്ക് ഒന്നാമത് ആ ബെഡിൻ്റെ ഫുൾ ഒരു സിംഗിൾ ബെഡ് മൊത്തം വേണം. എബിക്ക് വേണം ഒരു ബെഡിൻ്റെ മുക്കാ ഭാഗം. പിന്നെ ഇതിൽ ഞാൻ എവിടെ കിടക്കും? അത് കാരണം തന്നെ മൈക്കിൾ ബേബിക്ക് എക്സ്ട്രാ ഒരു ബെഡ് അവിടെ ഇട്ട് കൊടുത്തത് തന്നെയാണ് കേട്ടോ. മറ്റേ ജോ നമ്മുടെ ഈ സോഫ ബെഡ് അങ്ങനെ രണ്ടും കൂടി വരുന്നുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ എക്സ്ട്രാ നമ്മുടെ ബസ്സിൽ കിടന്ന ഒരു ബെഡ് കൂടിയും കൊണ്ടുവന്ന് അതുകൂടി ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതുകൂടി വന്നപ്പോൾ ഞങ്ങളുടെ റൂമിൻ്റെ ഉള്ളിലത്തെ സ്പേസ് പോയി. മുമ്പ് പക്ക പെർഫെക്റ്റ് ആയിരുന്നതായിരുന്നു. പിന്നെ അതേ മൈക്കിൾ ബേബിയുടെ സ കിടക്കണ സ്ഥലം കൂടിയും ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഏകദേശം എൻ്റെ പണികളൊക്കെ തീർന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങാം എന്ന് കരുതിയിട്ടാണ് നിൽക്കുന്നത്. ഇന്നാണെങ്കിൽ അവനാണെങ്കിൽ ഉറക്കമില്ല. അവൻ ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്നുറങ്ങിയതുകൊണ്ട് അവനാണെങ്കിൽ ഇന്ന് ഉറക്കം തീരെയില്ല. എബിയാണെങ്കിൽ ദേ അവിടെ പോയി ഇരിക്കുക ഈ ഫോണിൽ അതും ഇതൊക്കെ ചെയ്തിട്ട് കേട്ടോ. കാരണം എബിക്കും ഉറക്കമില്ല, കൊച്ചിനും ഉറക്കമില്ല എന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പം ഇന്ന്. അപ്പോൾ അടിച്ചൊക്കെ ഇട്ട് ദേ അവ ഇപ്പോൾ ഈ അലമാരിയിൽ നിന്ന് ഇറക്കിയതാണ് എബിയുടെ ഈ വേസ്റ്റൊക്കെ. അങ്ങനെ അടിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞ് വന്നപ്പോഴാണ് എബിക്ക് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞത്. പിന്നെ പാവല്ലേ, യാത്രയൊക്കെ കഴിഞ്ഞ് വരുന്നതല്ലേ, അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടാനൊന്നുമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നാരങ്ങ വെള്ളം പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ബാക്കിൽ കൂടെ സാറ് പോയിട്ട് അവിടെയുള്ള കയ്യിൽ മൊത്തം എടുത്ത് അടിക്കിടും. ഇതന്നെയാണ് അത് മൊത്തം. ഇടയ്ക്ക് എങ്ങാനും ക്ലിപ്പ് നമ്മൾ ഇട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ, സാറ് അതിനുള്ള കയ്യിൽ മൊത്തം വലിച്ച് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട്. മുമ്പ് അതിൽ കത്തി വെച്ചിരുന്നു. ഇവ ഇത് തുറക്കാൻ തുടങ്ങിയോടെ കത്തി മാറ്റി വേറെ ഇതിലേക്ക് വെച്ച് ആ സ്പേസ് അടച്ചിടുന്ന പോലെയാക്കി. ഇത് സാറിൻ്റെ മെയിൻ ഹോബിയാണ് ഇപ്പം അത് പോയിട്ട് എന്ത് തുറന്നിടില്ല. മമ്മി പോയി അത് അടച്ചിട്ടപ്പോൾ പിന്നെ ടി വി വയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. രാത്രി പന്ത്രണ്ട് മണിയായി. ഇപ്പോഴാണ് സാറിന് ടി വി വയ്ക്കാൻ ഇതിനൊക്കെ നേരം വരുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നാളികേര വെള്ളം ഷേ നാരങ്ങ വെള്ളമൊക്കെ കൊടുത്ത് ഒന്ന് ഒതുക്കിയിരുത്താന്നൊക്കെ വിചാരിച്ചു.